J 4 TECH-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ദിവസവും വീഡിയോ കാണുന്നത് നമ്മുടെ ചാനലിൽ എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടും, അല്ലെങ്കിൽ പുതിയൊരു അപ്ഡേഷനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് അതിൻ്റെ അകത്ത് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നത്. ഇന്നും നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് മോണിറ്റൈസേഷൻ റിജക്റ്റ് ആയ ചാനലുകൾക്ക് ഒരു ഉപകാരമായിട്ടുള്ളൊരു അപ്ഡേഷനാണ്. ഇനി ചില വയലേഷനൊക്കെ ഉള്ള ചാനലുകൾക്ക് ഇനി അങ്ങോട്ട് മോണിറ്റൈസേഷൻ കിട്ടാനും ചാൻസ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട അപ്ഡേഷനാണ് ഇന്ന് വരുന്നത്. അപ്പോൾ ഞാൻ തമ്മനയിൽ കൊടുത്തത് വെറുതെ അല്ല. സംഭവം നമുക്കറിയാം, നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് രീതിയിലുള്ള വേർഡ്സുകൾ യൂസ് ചെയ്യും. വേർഡ്സുകൾ എന്ന് പറയുമ്പം ചില നമുക്കറിയാം, ഈ ട്രോൾ വീഡിയോ ചെയ്യുന്ന സമയത്താണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ലൈവ് ചെയ്യുന്ന സമയത്താണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു എന്താ പറയുക റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ ആയാലും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഒരുപാട് രീതിയിലുള്ള തെറിവിളികൾ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ ചീത്ത വിളികൾ, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ചില സത്യം പറഞ്ഞാൽ യൂട്യൂബിൻ്റെ അകത്ത് അങ്ങനെ ഒരുപാട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഉണ്ട് അല്ലേ. അതായത് അനാവശ്യമായ വേർഡ്സുകൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രൈക്ക് കിട്ടും. എന്തെങ്കിലും നമ്മുടെ വായിൽ നിന്ന് അറിയാതെങ്കിലും എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും സ്ട്രൈക്ക് വരും, നമ്മുടെ ചാനലിനെ അത് ബാധിക്കും, ചാനൽ മൊത്തത്തിൽ ഫ്രീസ് ആവും. പിന്നെ മോണിറ്റൈസേഷൻ വയലേഷൻ, ഇപ്പം നമുക്കറിയാം മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മോണിറ്റൈസേഷൻ വയലേഷൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് ഇപ്പം വരലുണ്ട്. ഒരുപാട് പേർ, ഞാൻ തന്നെ ഇപ്പം മോണിറ്റൈസേഷൻ വർക്ക്, നമ്മൾ മോണിറ്റൈസേഷൻ വർക്ക് ചെയ്യുന്നതാണല്ലോ. മോണിറ്റൈസേഷൻ വർക്ക് ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേരുടെ ചാനലിനകത്ത് മോണിറ്റൈസേഷൻ വയലേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മോണിറ്റൈസേഷൻ റിജക്റ്റ് ആയി പോകാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്ന സമയത്തും അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരമാകാനുള്ള ചാൻസ്, നമുക്കല്ല, അതായത് കൂടുതൽ ഈ ഒരു ഹാഷ് വേർഡ്സുകൾ ലൈവിൻ്റെ അകത്തൊക്കെ പോയിട്ട് നമുക്കറിയാം ലൈവിൻ്റെ അകത്ത് ഒരുപാട് പേര് നമ്മളെ വന്നിട്ട് നല്ല രീതിയിൽ ബാഡ് കമൻറ്റ് ഇടുന്ന സമയത്ത് നമുക്കൊന്നും തിരിച്ച് പറയാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു അല്ലേ. അതിൽ നിന്നൊക്കെ ശരിക്കും നല്ല രീതിയിലുള്ളൊരു രക്ഷപ്പെടലാണ് നമ്മൾ ഈ ഒരു ഇതിൻ്റെ അകത്ത് വന്നേക്കുന്നത്. നിങ്ങൾക്കറിയാം കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനകത്ത് ഒരു കുറച്ചു കാലം മുമ്പ് വരെയുള്ള അപ്ഡേഷനകത്ത് നമുക്ക് ഒരു 1.5 കൊല്ലം മുമ്പ് വന്നൊരു അപ്ഡേഷനാണ്, നമ്മൾ തെറിവിളികളും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നത് 7 സെക്കൻഡ്, അതായത് നമ്മൾ ചാനൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് 7 സെക്കൻഡിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യരുത്, ഒരു രീതിയിലുള്ള ബാഡ് വേർഡ്സുകളും യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ബാഡ് വേർഡ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷനെ അത് ബാധിക്കും, മോണിറ്റൈസേഷൻ റിജക്ട് ചെയ്യും. ഓക്കെ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ആണ്, മോണിറ്റൈസേഷൻ വയലേഷൻ ആയിട്ട് വരും. അപ്പോൾ ഇനി ഇതിപ്പം പുതിയതായിട്ട് വന്ന അപ്ഡേഷൻ അനുസരിച്ച് അങ്ങനെ യാതൊരു നിയന്ത്രണവുമില്ല. നമുക്ക് സ്റ്റാർട്ടിങ് സമയം തൊട്ടിട്ട് നമുക്ക് തെറി വിളിച്ച് തുടങ്ങാം. തെറി വിളിച്ച് തുടങ്ങാന്നല്ല പറയുന്നത്, നമ്മളെല്ലാവരും പോയിട്ട് തെറി വിളിക്കണമെന്നല്ല പറയുന്നത്. നമുക്ക് എന്തായാലും നമ്മുടെ റിയാക്ഷൻസ്, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് അവരെ അത്യാവശ്യം ഹാഷായ രീതിയിൽ തന്നെ, അത്യാവശ്യം അവർ എങ്ങനെയാണോ പ്രതികരിക്കുന്നത് അതേ രീതിയിൽ തന്നെ നമുക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ള ഒരു അവകാശം നമുക്ക് യൂട്യൂബ് തരുവാണ്. ഇതെന്താണ് യൂട്യൂബ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കൊണ്ട് തരുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരുപാട് ചാനലുകൾ നിങ്ങൾക്കറിയാം, യൂട്യൂബിൻ്റെ വരുമാനത്തിൻ്റെ അകത്ത് യൂട്യൂബ് വരുമാനം നമുക്ക് കിട്ടുന്നതിന് മൊത്തത്തിനകത്ത് ഒരു 60% നമുക്കും 40% യൂട്യൂബിനാണ് പോകുന്നത്, മോണിറ്റൈസേഷൻ ആ ചാനലാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഒരുപാട് ചാനലുകൾ നല്ല കണ്ടന്റ് ഉള്ള ചാനലുകൾ ഈ മോണിറ്റൈസേഷൻ ചെറിയ ചെറിയ വിഷയം കൊണ്ട് മോണിറ്റൈസേഷൻ വയലേഷൻ എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് യൂട്യൂബിന് മനസ്സിലായി കാണും, ഇങ്ങനെ ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ വരുമാനം തന്നെ കുറയാ, യൂട്യൂബിന്റെ വരുമാനം തന്നെ കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ടായിരിക്കണം ഇങ്ങനൊരു അപ്ഡേഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഉപകാരമാണ്, ഈ ലൈവ് പോകുന്ന ആൾക്കാർക്കാണ് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പേടിച്ചിട്ട് ഇങ്ങനത്തെയുള്ള വർത്താനം ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അഥവാ പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും, സ്ട്രൈക്ക് വരും, ചാനലിന്റെ മോണിറ്റൈസേഷൻ കട്ടാവും, ചാനൽ അടക്കം ടെർമിനേറ്റ്, അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട്, പക്ഷേ നിങ്ങൾ ഇനി ശ്രദ്ധിക്കണം, ഈ ഒരു നമുക്കിത് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുട്ടികളെ ഒന്ന് അടുത്ത് വെച്ചിട്ട് ഒരിക്കലും തെറി പറയാനോ കാര്യങ്ങളോ പാടില്ല. കുട്ടികൾക്കെതിരെയുള്ള സംഭവത്തിന് യാതൊരു മാറ്റവും വരുത്തുന്നുണ്ടാവില്ല. സ്പോട്ടിൽ ചാനൽ ടെർമിനേറ്റ് ആയി പോകും, അല്ലെങ്കിൽ എന്താവും, ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ കുട്ടികളെ അടുത്ത് വെച്ചിട്ടൊന്നും ഈ ഒരു അപ്ഡേഷൻ വന്ന് വെച്ചിട്ട് ആവേശമാക്കിക്കരുത്. അപ്പോൾ ബാക്കി എല്ലാ കാര്യത്തിലും നമുക്കിത് നല്ലൊരു അപ്ഡേഷൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ആദ്യം 7 സെക്കൻഡിന് ശേഷമായിരുന്നു നമുക്ക് അത്യാവശ്യമൊക്കെ ഒന്ന് സംസാരിക്കാം. പക്ഷേ ഇപ്പം യാതൊരു നിയന്ത്രണമില്ലാതെ നമുക്ക് തെറി വിളി, യാതൊരു നിയന്ത്രണമല്ല, ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാത്തിനും, അത് നമ്മൾ ആലോചിക്കണമല്ലോ. എന്നാലും തുടക്കം തൊട്ട് തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ കടുപ്പിച്ച് പറഞ്ഞ് പറയാൻ പറ്റുന്നൊരു ഇതാണ് പുതിയ അപ്ഡേഷൻ വന്നേക്കുന്നത്. അപ്പോൾ എന്താ, ഇതെല്ലാവർക്കും ഉപകാരപ്പെടും. ഇതുമായി ബന്ധപ്പെട്ട് മോണിറ്റൈസേഷൻ കട്ടായ ഒരുപാട് പേരുണ്ട്. അതായത് ഈ ഒരു മോണിറ്റൈസേഷൻ വയലേഷനായിട്ട് മോണിറ്റൈസേഷൻ കട്ടായ ഒരുപാട് അവർ റീഅപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ മോണിറ്റൈസേഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള വേർഡ്സുകൾ കാര്യങ്ങൾ പ്രശ്നത്തിൽ മോണിറ്റൈസേഷൻ റിജക്ട് ആയ ആൾക്കാരാണെങ്കിൽ അവർക്ക് മോണിറ്റൈസേഷൻ റീഅപ്ലൈ ചെയ്യുമ്പോൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി പിന്നെ ഇനി അങ്ങനെയുള്ള കാര്യത്തിന് മോണിറ്റൈസേഷൻ കട്ടാകാനും ചാൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു അടിപൊളി അപ്ഡേഷൻ ആയിട്ട് തോന്നി, രസകരമായിട്ടുള്ള അപ്ഡേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ തമ്മനയിൽ അങ്ങനെ തന്നെ കൊടുത്തത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.